Chandrakantham സീരിയലിൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേലക്കാരി ചേച്ചിയുടെ ഉപദേശപ്രകാരം പവിത്ര കുഞ്ഞിനെ കളയാൻ വേണ്ടി ഒരു സ്റ്റൂളിൻ്റെ പുറത്ത് കയറി നിന്ന് അവിടെ നിന്ന് വീണ പോലെ അഭിനയിക്കുന്നു. വീഴുമ്പോൾ കുഞ്ഞലസിപ്പോകുമല്ലോ, അതിനാണ് വീഴുന്നത് പോലെ നടിക്കുന്നത്. ചുമ്മാ ഇങ്ങനൊരു പ്ലാൻ ചെയ്തത് പവിത്രയ്ക്ക് തന്നെ എട്ടിൻ്റെ പണിയായിട്ട് കിട്ടുന്നുണ്ട്. വരുണും മോഹിനിയും പവിത്രയെ പൊക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറയുന്നു, ഈ പെണ്ണ് ഗർഭിണിയല്ലായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പോഴാകും പവിത്ര കൂടുതൽ പെടുക. ഹോസ്പിറ്റലിൽ ചെന്ന് പവിത്ര വേലക്കാരി ചേച്ചിയെ വിളിക്കുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു താന്ന് പറഞ്ഞ് സങ്കടത്തിൽ പറയുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗൗരിമോൾ നന്ദുവിനെ വിളിച്ചു പറയുന്നു, ഇനി നിൻ്റെ പപ്പ തന്നെ എൻ്റെ പപ്പ, നമ്മൾ രണ്ടു പേർക്കും ഒരു പപ്പയാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ആണെന്ന് പറയുന്നു. അതൊക്കെ നമ്മുടെ ലക്ഷ്മിയമ്മ ഫോണിൻ്റെ സ്പീക്കറിലൂടെ കേൾക്കുന്നു. ലക്ഷ്മിയമ്മ നന്ദുമോനെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. പിങ്കിയുടെ മുമ്പിൽ വെച്ച് ഗൗതത്തിന് നന്ദ വാക്ക് കൊടുക്കുന്നുണ്ട്, ഗൗരിമോൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എപ്പോഴും. ഇത് കണ്ട പിങ്കി ഞെട്ടിത്തകർന്ന് നിൽക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഗൗരിമോളെ കാണാൻ ഗൗതം നന്ദയുടെ വീട്ടിൽ ചെല്ലുന്നു. ഗൗതം ഒരുപാട് വൈകുമ്പോൾ നമ്മുടെ പിങ്കി അവിടേക്ക് എത്തുന്നുണ്ട്. പിങ്കിക്ക് ഉറപ്പായിരുന്നു നന്ദയ്ക്കരികിൽ ഗൗതം ഉണ്ടാകുമെന്ന കാര്യം. ഗൗതം പിങ്കിയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാൻ വന്നതാ, പിങ്കിക്ക് എന്താ ഇവിടെ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യം നിനക്കില്ല എന്ന് തീർത്തും ഗൗതം പിങ്കിയോട് പറയുന്നുണ്ട്. അത് നമ്മുടെ പിങ്കിക്ക് വല്ലാത്ത സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ഗൗതവും നന്ദയും ഒന്നാകുന്നതായി കാണുന്നുണ്ട്. അപ്പം ഇന്നത്തെ promo വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.